നടി Sandra Thomas film production association president സ്ഥാനത്തേക്ക് മത്സരിക്കാൻ ഒരുങ്ങുന്നതായി പ്രഖ്യാപിച്ചു. സിനിമാ വ്യവസായത്തിൽ നിർമ്മാതാക്കളുടെയും മൊത്തത്തിലുള്ള സിനിമാ മേഖലയുടെയും ഉന്നമനം ലക്ഷ്യമിട്ടാണ് തന്റെ സ്ഥാനാർത്ഥിത്വമെന്ന് Sandra Thomas അറിയിച്ചു. ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്നും അവർ വ്യക്തമാക്കി. നിർമ്മാതാക്കളുടെ സംഘടന സിനിമാ രംഗത്ത് ഏറ്റവും ശക്തമായ സംഘടനയാണെന്നും അടിവരയിട്ട് പറഞ്ഞു Sandra Thomas. താൻ വിജയിച്ചാൽ നിർമ്മാതാക്കൾക്കും സിനിമാ വ്യവസായത്തിനും ഗുണകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പ്രവർത്തിക്കുമെന്നും കൂട്ടിച്ചേർത്തു. നിർമ്മാതാക്കളുടെ സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഞാൻ മത്സരിക്കുന്നുണ്ട്. ഇതൊരു നിലപാടിന്റെ ഭാഗം കൂടിയാണ്, Sandra Thomas പറഞ്ഞു. നിർമ്മാതാക്കളുടെ സംഘടന പതിറ്റാണ്ടുകളായി ചില വ്യക്തികളുടെ കുത്തകയായി മാറിയിരിക്കുകയാണ്. സംഘടനയെ ചുരുക്കം ചിലർ അവരുടെ വ്യക്തിപരമായ ലാഭങ്ങൾക്കായി ഉപയോഗിക്കുമ്പോൾ മറ്റ് നിർമ്മാതാക്കൾക്ക് യാതൊരു പ്രയോജനവും ലഭിക്കുന്നില്ല. ഇത് പരോക്ഷമായി സിനിമാ വ്യവസായത്തെ ആകെ ദോഷമായാണ് ബാധിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി സംഘടനയുടെ ഭാഗത്തു നിന്നുണ്ടായ ചില നടപടികളെയും Sandra Thomas രൂക്ഷമായി വിമർശിച്ചു. കഴിഞ്ഞ കുറച്ചു മാസങ്ങളിൽ ഇവർ സിനിമകളുടെ ലാഭനഷ്ട കണക്കുകൾ പുറത്തുവിട്ടു. ആർക്കാണ് ഇതിൽ നിന്ന് ഗുണമുണ്ടായത്? അതൊരു വൻ പരാജയമായിരുന്നു. ഇത് അസോസിയേഷന്റെ പരാജയമാണ്, Sandra Thomas ചൂണ്ടിക്കാട്ടി. അവർക്കത് നിർത്തേണ്ടി വന്നു. താരങ്ങളുടെ പിന്നാലെ പോകുകയും അവരുടെ മുന്നിൽ ഓച്ചാനിച്ചു നിൽക്കുകയും ചെയ്യേണ്ടിവരെല്ലാം നിർമ്മാതാക്കൾ. നിർമ്മാതാക്കളുടെ സംഘടന ഏറ്റവും ശക്തമായ സംഘടനയാണ്. അത്തരമൊരു സംഘടനയെ ഇത്രയധികം ദുർബലപ്പെട്ടു പോയത് നിലവിലെ ഈ നേതാക്കളാണ്, Sandra Thomas തന്റെ നിലപാട് ഉറപ്പിച്ചു പറഞ്ഞു. സാന്ദ്ര തോമസിന്റെ സ്ഥാനാർത്ഥിത്വം നിർമ്മാതാക്കളുടെ സംഘടനയിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറക്കുമെന്നും സിനിമാ വ്യവസായത്തിൽ പുതിയൊരു ഉണർവിന് ഇത് കാരണമാകുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. വരും ദിവസങ്ങളിൽ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ കൂടുതൽ ശക്തമാക്കുമെന്നുമാണ് സൂചന.